Hello, welcome to Kaithappully channel. ഭരണസ്തംഭനമുണ്ടാകും, SIR നീട്ടിവെക്കണം. പൂരിപ്പിച്ച ഫോം കൂട്ടത്തോടെ ബിജെപിക്കാർ ശേഖരിച്ചതായി പരാതി. സ്വദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടികയുടെ തീവ്ര പുനഃപരിശോധന SIR നടത്തുന്നത് സംസ്ഥാനത്ത് ഭരണസ്തംഭനം ഉണ്ടാക്കുമെന്ന് നടപടി നീട്ടിവെക്കണമെന്ന് കേരള സർക്കാർ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടു. ഡിസംബർ 21-ന് മുമ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കണമെന്ന് ഭരണഘടനാപരമായ ബാധ്യതയുണ്ട്. ആ ഉത്തരവാദിത്തം നിറവേറ്റുന്ന ഉദ്യോഗസ്ഥർക്ക് SIR-ഉമായി ബന്ധപ്പെട്ട ചുമതല നൽകരുതെന്നും ആവശ്യപ്പെട്ടു. SIR-ന്റെ നിയമസാധുത മറ്റൊരു ഘട്ടത്തിൽ ചോദ്യം ചെയ്യുമെന്നും സർക്കാർ അറിയിച്ചു. സംസ്ഥാനത്ത് 12,000 തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് 1.76 ലക്ഷം ഉദ്യോഗസ്ഥരെയും 1.76 ലക്ഷം ഉദ്യോഗസ്ഥരെയും 68,000 പോലീസുകാരെയും നിയമിക്കേണ്ടതുണ്ട്. SIR-നായി ഏകദേശം 25,668 ഉദ്യോഗസ്ഥരെ അധികം കണ്ടെത്തണം. ഇത് സർക്കാരിനെ കടുത്ത സമ്മർദ്ദത്തിലാക്കും, ഭരണസ്തംഭനത്തിലേക്കും നയിക്കുന്നു. ജീവനക്കാരെ ഒരേ സമയം രണ്ട് ചുമതലകളിൽ വിന്യസിക്കാനാകില്ല. സ്വദേശ തെരഞ്ഞെടുപ്പിന് ശേഷം SIR നടത്തുന്നതാണ് പ്രായോഗികം. മറിച്ചായാൽ സ്വദേശ തെരഞ്ഞെടുപ്പിന്റെ നടത്തിപ്പിൽ ഗുരുതര പിശകുണ്ടാകാനിടയുണ്ടെന്ന് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും കമ്മീഷൻ നടപടി സ്വീകരിക്കാത്തത് ഏകപക്ഷീയവും നിയമപരവുമാണെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചു. ചീഫ് സെക്രട്ടറി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. മറുപടി ലഭിച്ചില്ല. 2024 പുതുക്കിയ വോട്ടർ പട്ടിക പ്രകാരമാണ് കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്തിയത്. കേരളത്തിൽ ഇപ്പോൾ SIR നടത്തേണ്ട പ്രത്യേക സാഹചര്യം എന്തെന്ന് കമ്മീഷൻ വ്യക്തമാക്കിയിട്ടില്ലെന്നും സ്റ്റാൻഡിംഗ് കോൺസലർ CK Sasi മുഖേന സമർപ്പിച്ച ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. SIR കേസുകൾ പരിഗണിക്കുന്ന 26-ന് കേരളത്തിന്റെ ഹർജിയും കേൾക്കും. വിഷയത്തിൽ സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും SIR-ഉമായി ബന്ധപ്പെട്ടവ സുപ്രീം കോടതി മാത്രം കേട്ടാൽ മതിയെന്നും ഉത്തരവിനെ തുടർന്നാണ് സുപ്രീം കോടതി സമീപിച്ചത്. അതിനിടെ പൂരിപ്പിച്ച ഫോം ബിജെപിക്കാർ കൂട്ടത്തോടെ ശേഖരിച്ചതായി പരാതി. SIR-ന്റെ ഭാഗമായി BLOമാർ നൽകിയ എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ചവരിൽ നിന്ന് BJP പ്രവർത്തകർ കൂട്ടത്തോടെ ശേഖരിച്ചതായി പരാതി. BLOമാർ ശേഖരിച്ചു കൊണ്ടുപോയ ഡാറ്റ എൻട്രി നടത്തേണ്ടവയാണിത്. സെൻട്രൽ ഗവൺമെന്റ് കൗൺസിലർ എന്ന ബോധപൂർവം കാറിലെത്തിയ പ്രവർത്തകരാണ് തുടർ നടപടി സ്വീകരിക്കാമെന്നും പറഞ്ഞ് തൃപ്പൂണിത്തുറ വടക്കേ കോട്ടയിലെ ഫ്ളാറ്റുകളിൽ നിന്ന് ഫോം ശേഖരിച്ച് മടങ്ങിയത്. എന്യൂമറേഷൻ ഫോം എങ്ങോട്ടാണ് കൊണ്ടുപോയതെന്ന് അറിയിച്ചിട്ടില്ല. BLOമാരെ എന്യൂമറേഷൻ ഫോറം എങ്ങോട്ടാണ് കൊണ്ടുപോകണമെന്ന് അറിയിച്ചിട്ടില്ല. BLOമാരെ അറിയിക്കാതെയാണ് ഈ തട്ടിപ്പ്.
അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ തിടുക്കം കൂട്ടി SIR നടത്തേണ്ട ഒരു കാര്യവുമില്ല. 2024-ലെ വോട്ടർ പട്ടിക പ്രകാരമാണ് ഇവിടെ നടക്കുന്നത്. ഇത് എന്തിനു വേണ്ടിയാണെന്ന് മനസ്സിലാവുന്നില്ല. മറ്റൊരു ഹരിയാന തെരഞ്ഞെടുപ്പായി മാറുമോ കേരളത്തിലെ സ്വദേശ തെരഞ്ഞെടുപ്പ് എന്ന ഭീതിയിലാണ് ജനങ്ങൾ. അപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ഇതിന് വ്യക്തമായ ഒരു മറുപടി, ഇതിന് ഒരു വിധി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് kaithappully channel നിർത്തുന്നു. ജയ് ഹിന്ദ്. അപ്പോൾ അതിനിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ലോകത്തെ എല്ലാ സ്ഥലത്തും ഈ വോട്ടിംഗ് മെഷീൻ എടുത്ത് ദൂരെ കളഞ്ഞു. കാരണം ജപ്പാൻ, ചൈന, അമേരിക്ക, മറ്റു രാജ്യങ്ങൾ, അവിടെയെല്ലാം ഇത്രയും വമ്പന്റെ വലിയ രാജ്യമായ റഷ്യ, ചൈന, ഇവിടെയെല്ലാം ബാലറ്റ് പേപ്പറിലൂടെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എന്നോ കാലഹരണപ്പെട്ട ഈ വോട്ടിംഗ് മെഷീൻ നിർത്തി ബാലറ്റ് പേപ്പറിൽ ഇലക്ഷൻ നടത്തണമെന്നുള്ള അഭിപ്രായമുള്ളവർ കമന്റ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് kaithappully channel നിർത്തുന്നു. ജയ് ഹിന്ദ്.